ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ inayaz വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം
ഇന്ന് താനാളൂർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നമ്മളെ കുടുംബശ്രീൻ്റെ അരങ്ങ് തന്നെ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് രാവിലെ ചെല്ലാൻ പറഞ്ഞതാണ്. അപ്പം എനിക്ക് രാവിലെ ഒന്നും പോകാൻ പറ്റിയിട്ടില്ല. ഞാൻ ഉച്ചക്ക് ഒന്നരക്കാണ് പോയത് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ എല്ലാ പണികളും വെച്ച് വെച്ച് ഞാനിപ്പോൾ അത് ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ഞാനും നീയു ബേബി മാത്രം പോന്നിട്ടുള്ളൂ കേട്ടോ. ഷാനും കുക്കുമൊക്കെ പെരയിലാണ്. പിന്നെ രാവിലെ തുടങ്ങിയതാണ്. അപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ പോയിരുന്നു. ഉച്ചൻ്റെ ശേഷമാണ് ഞാൻ വന്നത്. ഞാൻ ഉമ്മാക്കുള്ള ഫുഡും മരുന്നൊക്കെ കൊടുത്തതിൻ്റെ ശേഷമാണ് ഞാൻ വന്നത് കേട്ടോ. വന്നേക്കന്നെ കയറി അയക്കന്നെ ഞാൻ എളിമാൻ്റെ പേരക്കുട്ടികളാണ് ഈ രണ്ടാളുടെ ഈ രണ്ടാൾ പായസം വിൽക്കണേ കണ്ടത്.
ഓഡിറ്റോറിയത്തിൽ.
അപ്പം തന്നെ ഞാൻ അവിടുന്ന് അവരും ഉണ്ട്, കുറേ ആൾക്കാർ വേറെ ഉണ്ട് കേട്ടോ, കുടുംബശ്രീൻ്റെ ആൾക്കാർ കച്ചവടം ചെയ്യണം അവിടെ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പത്ത് രൂപ ഒക്കെ കൊടുത്തുകാണ്ട് ഒരു പായസം ന്യൂ ബേബിക്ക് മേടിച്ചു കൊടുത്തിട്ട് ഹാളിൻ്റെ ഉള്ളിലേക്ക് കിടന്നപ്പോൾ അവിടെ നല്ല ഡാൻസാണ് നടക്കുന്നത്. ടീനേജ് കുട്ടികളുടെ ഡാൻസാണ് കേട്ടോ. അപ്പോൾ ബാലസഭാ കുട്ടികളുണ്ട്, പതിനഞ്ച് മുകളിൽ ഉള്ള കുട്ടികൾ, അവർ ഡാൻസാണ്, നല്ല സിനിമാറ്റിക് ഡാൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഹാളിലേക്ക് കയറുമ്പോൾ പിന്നെ എളീമാനെ കണ്ട്, പിന്നെ ഇമ്മൂനെ കണ്ട്, കുഞ്ഞോളുണ്ടായിരുന്നു, അവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവരുടെ അടുത്ത് തന്നെ പോയിരുന്നതൊക്കെ, വേറെ ആരും എനിക്കുണ്ടായിരുന്നില്ല പരിചയമുള്ള ഒരാൾ കേട്ടോ.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ.
പിന്നെ കുടുംബശ്രീൻ്റെ ആൾക്കാർ നല്ല അടിപൊളി ഒപ്പനയായിരുന്നു കേട്ടോ. ഒരുപാട് അടിപൊളി മാപ്പിളപ്പാട്ടുകൾ കോർത്തിണക്കിക്കാണ്ടുള്ള വെറൈറ്റി വെറൈറ്റി മാപ്പിളപ്പാട്ടാട്ടോ എല്ലാം കൂടെ കോർത്തിണക്കിക്കാണ്ട് ഒരു അടിപൊളി ഒപ്പനയായിരുന്നു കേട്ടത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടോ. ഇതേപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ജീവനക്കാരും ഒപ്പന കളിച്ചിരുന്നു കേട്ടോ. ആദ്യം ഇവരാണ് കളിച്ചത്. ഇവർ കുടുംബശ്രീ അംഗങ്ങളാണ് കേട്ടോ.
ഇതിൻ്റെ ഇടയ്ക്ക് ഞാനും ഒരു പാട്ട് പാടിട്ടാ, ധൈര്യത്തിന് എളിമാനും പിടിച്ച് നിർത്തിക്കട്ടെ ഞാൻ. അപ്പം ഞാൻ ഒരുവിധ പരിപാടിയൊക്കെ കണ്ടു ഞാൻ പുറത്ത് കണ്ട് ഇറങ്ങിയിട്ടുണ്ട്. നേരെ മഞ്ചരയിക്കണം, അപ്പം തിരിച്ചു പോവാന്നുള്ള രീതിയിൽ.
ഞാൻ പാട്ടൊക്കെ പാടിയല്ല, നിങ്ങൾ എവിടെയെന്ന് യൂട്യൂബിലിട്ടോ മോക്കം. ഇതൊക്കെ എൻ്റെ സബ്സ്ക്രൈബറാണ്.
ആ ഞാൻ സർപ്രൈസ് ചെയ്യലുണ്ട്.
എന്താ ഞങ്ങളൊക്കെ കുടുംബശ്രീന്റെ പരിപാടി കാണാൻ വേണ്ടി വന്നാണ്.
കുടുംബശ്രീ പോയാൽ വിജയിക്കട്ടെ.
വിജയിക്കട്ടെ.
ആ.
ഏ ആ
ഇങ്ങനെ ആബിത്താത്താൻ്റെ വക എനിക്ക് ഒരു കസ്കസിട്ട വെള്ളം, മോളൂന് തണ്ണിമത്തൻ്റെ വെള്ളം, പിന്നെ ആബിത്താത്തൊരു കസ്കസിട്ട വെള്ളം കേട്ടോ. പിന്നെ കുടിച്ച് പിന്നെ പൂളിയും പത്തിരിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എന്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. പൈസ ഇഷ്ടം പോലെ കയ്യിൽ കരുതിയാൽ മതി. എല്ലാ സാധനങ്ങളുണ്ട്, ബാഗും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ തിരിച്ച് പോവുകയാണ്. നേരം കുറേ വൈകിക്കണം, അഞ്ചര ആയിക്കണ്. എനിക്കിനി പെരയിലെത്തിയിട്ട് വേണം. അപ്പോൾ ഇങ്ങോട്ട് ഗേറ്റിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് ഞാൻ കേട്ടോ.
വീണ്ടും ഞാൻ ഞങ്ങളെ റോട്ടുമ്മ കൂടെ പൊട്ടിപ്പൊളിഞ്ഞ റോട്ടിൽ കൂടെ നടന്ന് വരാട്ട. താനാളൂരിന്ന് ഒരു വണ്ടിക്കാരും പെരിയാൾക്കാണെങ്കിൽ വരൂലെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഞാൻ കളിയും വെള്ളമൊക്കെ താണ്ടിയിട്ടാ പോകുമ്പോൾ വണ്ടിക്കാണ് പോയത് കേട്ടാ. പോകുമ്പോൾ നമുക്ക് ഓസിക്ക് ഏതായാലും പെരയിലെത്താനായിട്ട് നടന്ന് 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 നീ ഉപേതി അതാ പായണടാ. ഓ ഇവിടുന്ന് അവിടെ നടക്ക്. ഇപ്പോൾ കുഴപ്പമില്ല, വെയിലൊന്നുമില്ലല്ലോ, വൈകുന്നേരം ആയതുകൊണ്ട് കേട്ടോ. ഉച്ചക്കാണെന്നുണ്ടെങ്കിൽ നിറയെ വെയിലാണ് ഇക്കാരം. അങ്ങനെ പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.